അമ്മ അകത്തേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ച അവിടെ ആകെ പരന്നൊഴുകുന്ന തൈരും വെണ്ണയുമൊക്കെയാണ്. എന്തൊക്കെ വികൃതി കാണിച്ചാലും അമ്മ ശിക്ഷിക്കാറില്ല. പക്ഷേ കണ്ണന്റെ ഈ വികൃതിയിൽ യശോദാമ്മയ്ക്ക് ശരിക്കും ദേഷ്യം വന്നു. അവിടെ കണ്ടൊരു വടിയുമെടുത്ത് കണ്ണന്റെ പിറകെ ഓടി. അപ്പോൾ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ പൂച്ചക്കുട്ടികൾക്കും കുരങ്ങന്മാർക്കുമൊക്കെ കണ്ണൻ വെണ്ണ വിതരണം ചെയ്യുകയാണ്. അമ്മ വടിയുമായി ഓടി വരുന്നത് കണ്ടപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ അവിടെ നിന്നും ചാടിയിറങ്ങി ഓടി കണ്ണൻ. യശോദാമ്മ വടിയുമായി പിറകെ ഓടി. കണ്ണൻ ഓടുന്നത് പോലെ യശോദാമ്മയ്ക്ക് ഓടാൻ പറ്റുമോ? അതേപോലെ കണ്ണനെ ഓടി പിടിക്കാൻ പറ്റുമോ? ഇല്ല. യശോദാമ്മ കുറച്ച് ഓടിയപ്പോഴേ ആകെ ക്ഷീണിച്ച് വിയർത്ത് അവശയായി. അമ്മയുടെ ഈ അവസ്ഥ കണ്ണൻ കണ്ടപ്പോൾ സഹതാപം തോന്നി. എന്തായാലും അമ്മയ്ക്ക് പിടി കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അമ്മ കണ്ണനെ പിടിച്ചു. ഇപ്പോൾ കണ്ണൻ പേടിച്ചരണ്ട മുഖത്തോടെ വിതുമ്പി കരയുകയാണ്. കരിനീല വർണ്ണനായ കണ്ണൻ പേടിച്ചരണ്ട മുഖത്തോടെ കരയുന്നത് ഒന്ന് ഓർത്തു നോക്കൂ. ഈ കണ്ണനെ ഒരു നോക്ക് കാണാൻ യോഗികളും ആത്മജ്ഞാനികളും യുഗങ്ങളോളം തപസ് ചെയ്തിട്ടും കിട്ടാത്ത പുണ്യമാണ് യശോദാമ്മയ്ക്കുണ്ടായത്. സാക്ഷാൽ ഭഗവാൻ ഒരു കുഞ്ഞിന്റെ രൂപത്തിൽ മകനായി ജനിക്കുക, എന്നിട്ട് പാലും വെണ്ണയുമൊക്കെ ഊട്ടുക, കുളിപ്പിച്ച് കണ്ണെഴുതി പൊട്ടുതൊട്ട് പട്ടുവസ്ത്രങ്ങൾ ഉടുപ്പിച്ച് മുടി കോതി മിനുക്കി കെട്ടി അതിൽ പൂക്കളും മയിൽപ്പീലിയുമൊക്കെ വെച്ച് അലങ്കരിക്കുക. 12 വയസ്സുവരെ കണ്ണന്റെ ധാരാളം ലീല.